ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ തന്നിഴൽ മാത്രം വരും, തന്നിഴൽ മാത്രം വരും. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ മറക്കൂ നീ.
ആ, അത്ര തന്നെ അറിയോ എനിക്ക് മൂന്ന്.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. koshi-യാണ്. ഇതാരാ മനസ്സിലായില്ലേ? ബാബോട്ടനാണ്. അപ്പോൾ നമ്മൾ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് ബാബോട്ടനെ കണ്ട് സമീപിച്ചിട്ട് നമ്മൾ പോകും. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചക്കക്കുരുവൊക്കെ കറി വെച്ചിട്ട് ഇങ്ങനെ നല്ല വയറ് ഇങ്ങനെ നിറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളൊരു ഷോർട്ട് ഒരു വീഡിയോ, ഞങ്ങളൊരു കോമഡി വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്തായാലും പെട്ടെന്ന് യൂട്യൂബിൽ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറുക, ലൈക്ക് ചെയ്യുക, അടിപൊളിയാക്കുക. അപ്പോൾ ലാസ്റ്റ് പാട്ട് പാടിയാലോ?
ആ.
ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ ഒരു ചാൺവയറിനു യാചിച്ചു ദൈവം. ഈ ഭക്ഷണം ഉണ്ടോ? ചോറുണ്ടോ?
ആ, ചോറ്.
അല്ല, എനിക്കുണ്ടോ?
ഞാനങ്ങ് കുറച്ച് കഴിച്ചു തോന്നുന്നു.
പണ്ട് മുതലേയുള്ള ശീലമാണ്, ഒരു തരി ഭക്ഷണം ആർക്കും കൊടുക്കില്ല. നല്ല ശീലം, നല്ല ശീലം.
അല്ല, വേണം തോന്നി നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കേ.
അല്ല പിന്നെ അമ്രാ കേറി വാ.
ആ ആ.